സിനിമ പലർക്കും ലഹരിയാണ്, ചിലർക്ക് ജീവിതവും. എത്ര അഭിനയിച്ചാലും എത്ര കഥാപാത്രങ്ങൾ ചെയ്താലും മടുക്കാത്ത താരങ്ങൾ സിനിമയിൽ വരുമ്പോൾ വിദ്യാഭ്യാസം പൂർത്തീകരിക്കാതെ പോകുന്നു. ഇതിൽ നടന്മാരുണ്ട്, നടിമാരുണ്ട്. പത്താം ക്ലാസ് കടക്കാത്തവർ പോലും ഇക്കൂട്ടർക്കിടയിലുണ്ട്. ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയത്തിൽ സജീവമാവുന്നതുകൊണ്ട് ചിലർക്ക് കോളേജ് പഠനം തുടരാൻ കഴിയാത്തത് ഒരു വാസ്തവമാണ്. എന്നാൽ പഠനത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്ത വിദ്യാസമ്പന്നരായ താരങ്ങൾ സിനിമയിലുണ്ട്. അത്തരത്തിൽ ഉയർന്ന വിദ്യാഭ്യാസമുള്ള കുറച്ച് ദക്ഷിണേന്ത്യൻ നടിമാരെ പരിചയപ്പെടുത്തുകയാണ് ഇവിടെ. ആദ്യം രശ്മിക മന്ദാനയുടെ വിദ്യാഭ്യാസ കാര്യമെടുക്കാം. നാഷണൽ ക്രഷ് ഓഫ് ഇന്ത്യ എന്ന് അറിയപ്പെടുന്ന Rashmika M S Ramaiah College of Arts Science and Commerce കോളേജിൽ നിന്നും ജേർണലിസം, ഇംഗ്ലീഷ് സാഹിത്യം ആൻഡ് സൈക്കോളജി എന്നിവയിൽ ബിരുദവും നേടിയിട്ടുണ്ട്. അടുത്തത് rakul preet singh ആണ്. ബോളിവുഡിൽ വളരെ ജനപ്രീതി നേടിയിട്ടുള്ള താരം. തെന്നിന്ത്യൻ ചലച്ചിത്ര മേഖലയിലും സജീവമാണ്. ഡൽഹിയിലെ ആർമി പബ്ലിക് സ്കൂളിൽ പഠിച്ച നടി മേരി കോളേജിൽ നിന്ന് മാത്തമാറ്റിക്സിൽ ബിരുദം നേടിയിട്ടുണ്ട്. ഇനി ബാഹുബലി ഫെയിം നടി anushka shetty. താരം അമ്പതിലധികം സിനിമകൾ ഇതിനോടകം അഭിനയിച്ചു കഴിഞ്ഞു. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ബിരുദം നേടിയ അനുഷ്ക സിനിമയിൽ പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് ബാംഗ്ലൂരിലെ മൗണ്ട് കാർമൽ കോളേജിൽ നിന്നാണ് ബിരുദം പൂർത്തിയാക്കിയത്. തമിഴ്, തെലുങ്ക് സിനിമകളിൽ സജീവമായ അനുഷ്ക ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാളുമാണ്. അടുത്തത് samantha ruth prabhu ആണ്. ഇടയ്ക്കിടെ വാർത്തകളിൽ നിറയുന്ന താരം. നാല് ഫിലിംഫെയർ അവാർഡുകൾ ഉൾപ്പെടെയുള്ള നിരവധി അവാർഡുകളും ബഹുമതികളും നേടിയിട്ടുണ്ട്. ചെന്നൈയിലെ സ്റ്റെല്ല മാരീസ് കോളേജിൽ നിന്ന് കൊമേഴ്സിൽ ബിരുദം നേടിയ വ്യക്തിയാണ് samantha ruth prabhu. ഇനി കമൽഹാസന്റെ മകളായ shruthi haasan ന്റെ കാര്യമെടുക്കാം. ശ്രുതി നടി മാത്രമല്ല, മോഡലും പിന്നണി ഗായികയുമൊക്കെയാണ്. ചെന്നൈയിലെ ലേഡി ആൻഡൽ സ്കൂളിൽ പഠിച്ച ശ്രുതി മുംബൈയിലെ സെന്റ് ആൻഡ്രൂസ് കോളേജിൽ നിന്ന് സൈക്കോളജിയിൽ ബിരുദം നേടിയിട്ടുണ്ട്. ഇനി മലയാളിയായ keerthy suresh. മേനക സുരേഷ് കുമാറിന്റെ മകളായ keerthy suresh തമിഴ്, തെലുങ്ക്, മലയാളം സിനിമകളിൽ തിരക്കുള്ള താരമാണ്. പേൾ അക്കാദമിയിൽ നിന്ന് ഫാഷൻ ഡിസൈനിങ്ങിൽ ബിരുദം നേടിയിട്ടുണ്ട് കീർത്തി. ഇതുകൂടാതെ ലണ്ടനിൽ രണ്ട് മാസത്തെ ഇന്റേൺഷിപ്പ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് സ്കോട്ട്ലാൻഡിൽ നാല് മാസത്തെ എക്സ്ചേഞ്ച് പ്രോഗ്രാമിലും താരം പങ്കെടുത്തിരുന്നു. അവസാനമായി sai pallaviയാണ്. നർത്തകി കൂടിയായ സായ് പ്രധാനമായും തമിഴ്, തെലുങ്ക്, മലയാളം സിനിമകളിലാണ് സജീവം. ജോർജിയയിലെ ടിബിലിസി സ്റ്റേറ്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് എം ബി ബി എസ് ബിരുദം നേടിയ അവർ ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര മേഖലയിലെ ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസമുള്ള നടിമാരിൽ ഒരാളാണ്.